എല്ലോ എല്ലാവർക്കും ഓക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഇന്നൊരു വിവാദ പരാമർശം വന്നിട്ടുണ്ട് ിൽ പോയ സ്ത്രീ കണ്ടിരുന്നു കേട്ടായിരുന്നു കേട്ടായിരുന്നു എന്താണ് അതിനെ പറയാൻ എനിക്ക് പലരും കമന്റിലൂടെ പറയുന്നുണ്ട് അഖില് കാണിച്ച ഒരു ധൈര്യത്തെ ഞാൻ ആ ധൈര്യത്തെ അംഗീകരിക്കുകയും സപ്പോർട്ടുകയും ചെയ്യുന്നുണ്ട് ഇങ്ങനെ തുറന്ന് പരാമർശം നടത്താൻ കാണിച്ചു തരും അത് ഒരു കൂട്ടം മനുഷ്യരെ ആക്ഷേപിച്ചു കൊണ്ടാകരുത് പ്രത്യേകിച്ച് സീസൺ ഫൈവിലെ സ്ത്രീകൾ പലരും സ്ത്രീകളിൽ ആദ്യം ജനറലൈസ് ചെയ്ത് പറഞ്ഞു പിന്നെ അതിൽ ചിലർ എന്ന് പറഞ്ഞു പക്ഷെ എനിക്ക് തോന്നുന്നില്ല അത് എത്രത്തോളം വാലിഡ് ആണെന്നുള്ളത് അത് അതാക്കി പറയുന്നുണ്ട് ഈ പറഞ്ഞ തെളിവുണ്ടെന്ന് തെളിവ് തരാത്ത പക്ഷം അതൊരു എന്ത് പറയട്ടെ ആരോപണം മാത്രമാണ് അതിനെ ആ ആരോപണം എന്തെങ്കിലും തെളിവായിട്ട് വരുന്ന സമയത്ത് നമുക്കത് വിശ്വസിക്കാം അതിനപ്പുറത്തേക്ക് അല്ല അത് പറയേണ്ടതും എന്റെ വർഷം അതിൽ അതിൽ ബന്ധപ്പെട്ട സ്ത്രീകൾ ആ വിഷയം സംസാരിക്കേണ്ടതും പക്ഷേ ഇത്രയും പറയാൻ കാണിച്ച ധൈര്യം എന്തുകൊണ്ട് ആ വ്യക്തികളുടെ പേര് പറയാൻ കാണിക്കുന്നില്ല എന്നുള്ള സങ്കൂടം കൂടെ ഉണ്ട് പ്രത്യേകിച്ച് ഏഷ്യനെറ്റിലെ ആരുടെയൊക്കെ ഉള്ളിലൊരു ഇതുള്ളത് പോലെ ഗ്രഡ്ജുള്ളത് പോലെ സംസാരിക്കുന്നുണ്ട് എന്തുകൊണ്ട് അവരുടെ പേര് സ്വതീരം തുറന്നു പറയാൻ അഖിലെ ഒരു ഇത് കാണിക്കുന്ന തയ്യാറെടുപ്പ് കാണിക്കുന്നില്ല എന്നുള്ളൊരു സങ്കടവും കൂടിയുണ്ട് കാരണം അത് കാരണം എനിക്ക് നിരന്തരം എൻ്റെ പേഴ്സണൽ മെസ്സേജിലേക്ക് നീ അല്ലേ ആ ഏഷ്യലെ ആളുകളുടെ കൂടെ പോയതെന്നുള്ള കമൻ്റുകളും മെസ്സേജുകളും എനിക്കുണ്ട് ട്രാൻസ് വനിതയായ എനിക്ക് അത്തരത്തിലുണ്ടെങ്കിൽ എൻ്റെ കൂടെ മത്സരിച്ച സഹ മത്സരാർത്ഥികൾ വനിതകളായിരിക്കുന്ന ആളുകൾക്ക് എത്രത്തോളം സൈബർ ബുള്ളിങ്ങും അല്ലെ എത്രത്തോളം അവർ ഒരു ഒരു തെറ്റിൻ്റെ നേരെ നിൽക്കുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു എനിക്ക് ഒരു തരത്തിലും അഖിൽ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിനോട് യോജിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഈ പറഞ്ഞിനക്ക് ഇതിന് പിറകെ ഇത്തരം വിഷയങ്ങൾ നടന്നായിട്ട് മുൻകാലങ്ങളിൽ ഞാൻ കേട്ടിട്ടുണ്ട് പക്ഷേ അസേൻ്റെ മുന്നിൽ അത് തെളിവടക്കം ഇല്ലെങ്കിൽ അത്തരം വിഷയങ്ങൾ ഒരു കൃത്യ കൃത്യമായ രീതിയിൽ ഞാൻ ഇത് വിശ്വസിക്കുന്നു എന്ന രീതിയിലേക്ക് എത്താനുള്ള എന്തെങ്കിലും കാരണം എനിക്ക് എനിക്കുണ്ടായില്ല പലപ്പോഴും ഇത്തരം വിവാദങ്ങളിൽ വരുന്ന സ്ത്രീകൾ അത് ചിലപ്പം അവർ തുറന്നു പറയാത്തോടത്തോളം കാലം അതൊരു കൺസേൺ ആണ് രണ്ടുപേരുടെ സമ്മതങ്ങളിൽ നടക്കുന്ന എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ അതിൽ മൂന്നാമതൊരാളെ എനിക്ക് പങ്കില്ല അവർക്കത് ബുദ്ധിമുട്ടായി വരുന്ന അല്ലെങ്കിൽ നമ്മൾ സിനിമകളിൽ കാണുന്ന കാണുന്നതിനൊക്കെയുള്ള കാസ്റ്റിംഗ് കൗസാനം അവിടെ നടക്കുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും സോ സൊസൈറ്റിയിൽ വരണം സംസാരിക്കണം അത് ഒരു വിഷയമാക്കണം അതിന് ഈ പറഞ്ഞ അതിൽ ബന്ധപ്പെട്ട ആളുകൾ തന്നെ തോന്നുക പറയുകയും വേണം പക്ഷേ ഇത് ആരുടെയെങ്കിലും പേര് അഖിലങ്ങനൊരു വിഷയം പറയുമ്പോൾ അതിന് പിറകിൽ അനുഭവിക്കേണ്ടി വരുന്നത് ഞാൻ അടക്കമുള്ള ആളുകളാണെന്നുള്ളതാണ് അതങ്ങനെ പറയുന്നത് ഭയങ്കര മോശം ആയിപ്പോന്നുള്ളതാണ് പിന്നെ അഖിൽ പറയുന്നുണ്ട് അഖിലെ പലവട്ടം ബിഗ് ബോസിന് പുറത്താക്കാൻ ശ്രമിച്ചു എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ബിഗ് ബോസ് അഖിലിനെ പുറത്താക്കാനായിരുന്നെങ്കിൽ അവർക്ക് മധുവിൻ്റെ ഒരു വിഷയം മതി ഇല്ലാത്ത പക്ഷം അഖിലെ നൂറ്റി രണ്ട് ഡിഗ്രി പനിയുള്ള സമയത്ത് ആരോഗ്യ കാരണത്താൽ അഖിൽ പുറത്തു പോയിന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് മാത്രം മതി പുറത്തുപോയി അകത്തേക്ക് വന്ന ആളാണ് അഖിൽ അപ്പോൾ ആ സമയത്തും പുറത്താക്കാമായിരുന്നു അപ്പുറത്തേക്ക് ശോഭേനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞുകൊണ്ട് ഒരു വിഷയം ഉണ്ടായ സമയത്ത് ഇവിടുത്തെ സമൂഹത്തിലെ വനിതകൾ കൂടി ഒരു കേസ് കൊടുത്തു അന്നൊരു വിഷയം ഉണ്ടായാൽ മതി ഓട്ടെ ജുനീസിന് തുണിമുക്ക് കാണിച്ചു കൊടുത്ത വിഷയമായാലും മതി ഇത്തരത്തിൽ നിരവധി വിഷയങ്ങളിൽ ബന്ധപ്പെട്ട ഒരാളെ ഏഷ്യൻ്റെ ഏത് സമയത്തും പുറത്താക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു പലപ്പോഴും ഞങ്ങളാണ് അത് പറയേണ്ടത് അഖിലിനെ പുറത്താക്കാൻ അവസരം കിട്ടിയിട്ട് ബിഗ് ബോസ് പുറത്താക്കിയില്ല എന്നുള്ളത് അത് അത് ആ ബിഗ് ബോസ് ഞങ്ങളോട് കാണിച്ച തെറ്റാണ് എനിക്ക് തോന്നുന്നത് അഖിലിനെ പലവട്ടം പുറത്താക്കാൻ അത് അതവർ ചെയ്തില്ല അപ്പോൾ അഖിലൻ്റെ ഫേവറേസും ചെയ്തൊന്നും നമുക്ക് പറയാം പക്ഷെ ഞാൻ പറയില്ല കാരണം അഖിൽ മാസ് ഓഫ് പീപ്പിൾസിന് വോട്ട് കിട്ടി ഒരു വിജയമായിട്ടുള്ള ഒരു ഷോയാണ് അതിൽ ആണ് ആണെങ്കിൽ ആ ഡിസേർവിങ്ങിനെ പക്ഷെ കോട്ടം തട്ടുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെൻ്റാണ് ഇപ്പം പറഞ്ഞിട്ടുള്ളത് അത് സിബിനല്ല ഈ വിഷയം സംസാരിക്കുന്നുണ്ട് സിബിൻ പറയാത്തിടത്തോളം കാലം എവിടെ എവിടെന്നെങ്കിലൊക്കെ പിന്നെ പ്രത്യേകിച്ച് മെഡിക്കൽ ടീമിനെ പറ്റിയൊക്കെ അകിൽ പറയുന്നു എനിക്ക് തോന്നുന്നില്ല അകിന് ഇപ്പം അയൽസിന് അസുഖം വന്നപ്പോൾ പോലും ഭയങ്കരമായിട്ട് എഫേർട്ട് എടുത്ത ഒരു വലിയ മെഡിക്കൽ ടീം ഏഷ്യനെറ്റും ബിഗ് മോസിനും ഉണ്ടെന്നുള്ളത് ഞാൻ ഏഷ്നെറ്റ് ചെയ്തിട്ടുള്ള ആളാണ് എന്നിട്ട് എല്ലാവർക്കും അറിയാം വേറൊരു ആളുടെ ഒരു കമ്മ്യൂണിറ്റി വയലേഷൻ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട് ഞാൻ അതിനെ ചലഞ്ച് ചെയ്യും അതിനെ ഭയങ്കരമായിട്ട് എതിർത്തൊരാളാണ് പക്ഷേ ഇത്തരം നിലവാരമില്ലാത്ത കമൻ്റുകളെ എനിക്ക് നോക്കി കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല കാരണം അവിടെ കൃത്യമായ ഒരു നല്ല കരുത്തുള്ള ഒരു മെഡിക്കൽ ടീം അത് ഒരാളല്ല രണ്ടുപേരല്ല ഒരു വലിയ കൂട്ടം മനുഷ്യർ വളരെ ഷിഫ്റ്റിംഗ് കൂടെ അവിടെ പ്രവർത്തിക്കുന്നുണ്ട് അതുകൊണ്ട് അതൊരു മെഡിക്കൽ ടീമിനെ ആക്ഷേപിക്കുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട് നല്ലത് വരെ ആ ചെലപ്പോ ഉണ്ടാകാം അഖിന്റെ ഭാഗത്തെ കത്തികൾ അടക്കമുള്ള വിഷയങ്ങൾ വന്നിട്ടുണ്ടായിരിക്കാം പക്ഷെ അത് പറയുമ്പോൾ സതേനം അത് പേരെടുത്ത് പറയാനോ ഇല്ലെങ്കിൽ ഇന്നൊരു വ്യക്തിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തിത്വം ഒരു വ്യക്തി എന്ന രീതിയിലെങ്കിലും പറയാൻ പറയുന്നു പക്ഷെ ഇത് ഒരു കൂട്ടം ആളുകളെ ആളുകളെയല്ലേ അത് ബാധിക്കാ അത് ഒരാളെന്നോ അല്ലെങ്കിൽ ഒരാളാണെങ്കിൽ പോലും അത് ആരാണെന്നുള്ളൊരു ക്യൂരിയോസിറ്റി ജനങ്ങൾക്ക് ഇപ്പോഴും ഉണ്ട് അതുകൊണ്ടാണ് കമന്റ് ബോക്സ് നിങ്ങൾ പരിശോധിക്കുക ഞങ്ങളുടെ എല്ലാവരുടെയും കമന്റ് ബോക്സുകളിൽ നിങ്ങൾ നോക്കുക നീ അല്ലേ കിടന്നു കൊടുത്തതെന്ന് ആളുകൾ ചോദിക്കണമെങ്കിൽ അതിന് ഉത്തരം കൊടുക്കുക ഇല്ല ഇല്ല നമ്മൾ എത്ര വട്ടം പറയാൻ സാധിക്കും അല്ലെങ്കിൽ നമ്മൾ അതെന്തുകൊണ്ട് പറയുന്നു നമുക്ക് അങ്ങനെ ഒരു ആരോപണത്തിന്റെ പേരിൽ ഒരു സൈബർ പുള്ളിങ് അനുഭവിക്കേണ്ടി വരുന്നു ഞാൻ എന്റെ സ്റ്റോറി നോക്കി നമുക്ക് മനസ്സിലാവും എന്നെ പലപ്പോഴും കമന്റിലും മിക്കയിടത്തെ മെൻഷൻ ചെയ്തു ഞാനാണ് വ്യക്തി എന്ന് പറഞ്ഞിട്ട് അതിപ്പം ഞാൻ തുറന്ന് പറയാൻ ധൈര്യം കാണിക്കുന്നു എന്നെ അങ്ങനെ പറഞ്ഞു എന്നുള്ളത് ഞാൻ പറയുന്നു നിങ്ങളടുത്ത് പക്ഷേ ഇതുപോലെ പലരുടെയും കമന്റ് ബോക്സുകൾ പരിശോധിച്ചാൽ നിനക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കും അപ്പൊ അവരനുഭവിക്കുന്ന മാനസിക ബുദ്ധിമുട്ടിന് കാരണക്കാരൻ അഖിലാണെന്നുള്ളതാണ്